ഹായ് ഗായ്സ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ സാമ്പാർ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ബിഗിനേഴ്സിനൊക്കെ ഹെൽപ്ഫുൾ ആവും.
വീട്ടിലുള്ള ഐറ്റം വെച്ചിട്ട് തന്നെയാണ് നമ്മളിന്ന് സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെണ്ടയും തക്കാളിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികളും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെന്നും വറുത്തരച്ച സാമ്പാറാണ് കുക്ക് ചെയ്യൽ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ ചെറിയുള്ളിയും വെളുത്തുള്ളിയും നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അധികം വെന്ത് പോകരുത്, സാമ്പാറിൻ്റെ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ അധികം വേവാതെ സൂക്ഷിക്കാം.
കുക്കറൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്കാവാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു വിസിലിന് ശേഷം നമ്മൾ ഇതൊന്ന് എയർ കളഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചേർക്കാൻ ആരും മറക്കരുത് കേട്ടോ. പരിപ്പ് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം വരാതിരിക്കാൻ വെളുത്തുള്ളി മസ്റ്റാണ്.
ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് വെണ്ടയും തക്കാളിയാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുന്നതിന് കാരണം അധികം വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി അതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പുളിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു നാരങ്ങാ വലുപ്പത്തിലുള്ള പുളി ഒന്ന് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ടാണ് അതിലേക്ക് നമ്മൾ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാൻ പോകുന്നത്.
പുളി കുതിർക്കാൻ വിട്ടുപോയി കേട്ടോ. ആദ്യം തന്നെ കുതിർത്തുണ്ടെങ്കിൽ നല്ല പോലെ ഒന്ന് കുതിർന്ന് വന്നേനെ. തേങ്ങ ചേർക്കാത്ത സാമ്പാറാണ് എനിക്കിഷ്ടം കേട്ടോ, വറുത്തരച്ച സാമ്പാറിനേക്കാണ്.
അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് സാമ്പാർ ഇഷ്ടമാണോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരൊക്കെ കമൻറ്റ് ഇടണേ. ഇനി നമ്മൾ മെയിനായിട്ട് ചേർക്കാൻ പോകുന്നത് സാമ്പാർ പൊടിയാണ്. അപ്പോൾ അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. എക്സ്ട്രാ കായം എക്സ്ട്രാ ടേസ്റ്റ് എന്നല്ലേ. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലാതെ എന്ത് സാമ്പാറല്ലേ. അപ്പോൾ നമ്മുടെ സാമ്പാറിന് വേണ്ടി വേവിച്ച് വെച്ചതിലേക്ക് നമുക്ക് ഈ സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
സാമ്പാർ പൊടി മൂപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് കുറച്ച് ഉപ്പിൻ്റെ ഷോർട്ടുള്ളത്. ഉപ്പ് കലക്കിയിട്ട് നമ്മളതിലേക്ക് ഒഴിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി ഇതൊന്ന് വറവ് ചെയ്തെടുക്കലാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണ് കേട്ടോ. പിന്നെ നമ്മളെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വറവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ സാമ്പാർ ഇത് റെഡി ആയിരിക്കാൻ കേട്ടോ. ഈസി ആയിട്ടുള്ള സാമ്പാർ റെസിപ്പി ആരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.
ഇങ്ങനെ എല്ലാവർക്കും നമ്മുടെ സാമ്പാർ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.